പീരുമേട് പരുന്തുംപാറയിൽ ഭൂമി കയ്യേറിയുള്ള നിർമ്മാണമെന്ന് കണ്ടെത്തിയ വ്യാപാര സ്ഥാപനം റവന്യൂ വിഭാഗം സീൽ ചെയ്ത് നോട്ടീസ് പതിച്ചു. പരുന്തുംപാറയിൽ കയ്യേറ്റത്തിലൂടെ റവന്യൂ വകുപ്പിന് നഷ്ടമായ ഭൂമി കണ്ടെത്തുന്നതിന് പ്രത്യേക സർവേ നടത്തിയിരുന്നു. ഇങ്ങനെ കണ്ടെത്തിയ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന വ്യാപാര സ്ഥാപനമാണ് സീൽ ചെയ്തത്. വിനോദസഞ്ചാര കേന്ദ്രമായ പീരുമേട് പരുന്തുംപാറയിൽ കയ്യേറ്റത്തിലൂടെ നൂറ്റി പത്ത് ഏക്കർ സർക്കാർ ഭൂമി നഷ്ടമായിട്ടുള്ളതായി പീരുമേട് തഹസിൽദാർ മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിടുകയും തുടർന്ന് പീരുമേട്, മഞ്ചുമല എന്നീ വില്ലേജുകളിലായി നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ഏക്കർ റവന്യൂ ഭൂമി തിരിച്ചുപിടിച്ചതായി റവന്യൂ വിഭാഗം താലൂക്ക് വികസന സമിതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഈ കണക്കിൽ ഭൂമിയുടെ അളവ് കുറഞ്ഞതായി കണ്ടെത്തിയതോടെ പ്രത്യേക സർവേ നടത്തിയതിലൂടെയാണ് പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നത്.
പീരുമേട് വില്ലേജിൽ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലില് ഈ കയ്യേറ്റം കണ്ടെത്തി ഒഴിക്കുന്നതിന് വേണ്ടി കക്ഷിക്ക് നോട്ടീസ്, നിയമാനുസൃതമായ നോട്ടീസുകളെല്ലാം നടത്തിയിട്ടുള്ളതാണ്. നടത്തി ഈ സ്ഥലവും കെട്ടിടവും ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നു, താലൂക്ക് ഓഫീസർ, വില്ലേജ് ഓഫീസിന്റെ സ്റ്റാഫുകളുടെ സാന്നിധ്യത്തിൽ.
പീരുമേട് തഹസിൽദാർ സ്ഥലം മാറിപ്പോയതോടെ എൽ എ തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരാണ് കയ്യേറ്റം ഒഴിപ്പിച്ച വ്യാപാര സ്ഥാപനം സീൽ വയ്ക്കുകയും നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തത്.